ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, മാതാപിതാക്കന്മാർ, വൈദികർ, സന്യസ്തർ, അധ്യാപകർ, ഇവരെയൊക്കെ നമ്മൾ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ ക്ഷമിച്ച് പ്രാർത്ഥിക്കുവാനുള്ളൊരു കൃപ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഈ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഞങ്ങളെ ഹിന്ദി പഠിപ്പിച്ച ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു. ഈ സിസ്റ്ററിൻ്റെ പല്ല് കുറച്ച് ഇങ്ങനെ വെളിയിലോട്ടാണ് നിന്നത്. അതുകൊണ്ട് സിസ്റ്ററിന് എല്ലാവരും കൂടി ഒരു പേരിട്ടു. ഈ ഭിത്തിയെക്കൂടെ ഓടി നടക്കുന്നൊരു ജീവിയുണ്ട്, ആ ജീവിയുടെ പേര് ഈ സിസ്റ്ററിന് ഇരട്ടപ്പേരായിട്ടിട്ടു. അങ്ങനെ ഒരു ദിവസം സിസ്റ്ററിൻ്റെ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങളെല്ലാം കൂടെ വെളിയിൽ നിൽക്കുമ്പോൾ സിസ്റ്റർ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുന്നത് കണ്ടു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പറഞ്ഞു, ഈ ഭിത്തിയെക്കൂടെ നടക്കുന്ന ജീവിയുടെ പേര് വിളിച്ചിട്ട് പറഞ്ഞു, വരുന്നുണ്ടോന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും ചാടി ക്ലാസ്സിൽ കയറി. കൂടെ ഞാനും പുറകെയാണ് കയറിയത്. അപ്പോൾ സിസ്റ്റർ അവിടെ നിന്ന് വരുന്നപ്പം എന്നെ ഇങ്ങനെ കണ്ടു. അങ്ങനെ ക്ലാസ് തുടങ്ങി ഒരു പകുതിയൊക്കെ ആറായപ്പോൾ സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞു, പുറത്തിറങ്ങുകയും വർത്താനം പറയുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്, പഠിച്ച് ജീവിതത്തിലൊന്ന് മുൻപോട്ട് പോയാൽ മതി എന്നിങ്ങനെ സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞപ്പോൾ അന്നിങ്ങനെ ഒന്നും ചിന്തിച്ചില്ല. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ശുശ്രൂഷ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ വാക്കുകൾ കിട്ടത്തില്ല, സംസാരിക്കാൻ എനിക്ക് പറ്റത്തില്ല. അത് വല്ലാത്തൊരു തടസ്സമായിട്ടിങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ഞാനൊരു ദിവസം ദിവ്യകാരുണ്യ സന്നിധിയിൽ പോയിരുന്ന് ഈശോയോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. ഈശോ എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നുവെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ചുറ്റിനും ഇങ്ങനെ ഈ ഭിത്തിയെക്കൂടെ നടക്കുന്ന ഈ ജീവി ഇങ്ങനെ ചുറ്റിനും ഇങ്ങനെ ഓടി നടക്കുന്നതായിട്ട് എനിക്കിങ്ങനെ കാണിച്ചു തന്നു. അപ്പം ഞാൻ ഈശോയോട് ചോദിച്ചു, ഈശോ എന്താ ഇങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മുമ്പിലേക്ക് ഈ ഹിന്ദി പഠിപ്പിച്ച സിസ്റ്ററിനെ ഇങ്ങനെ ഈശോ കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ഈ സിസ്റ്ററിൻ്റെ ഉള്ളിൽ നിന്നോട് ഒത്തിരി വിഷമം കിടപ്പുണ്ട്. കാരണം നിന്നോട് ഒത്തിരി സ്നേഹമൊക്കെ ഉണ്ടായിരുന്നൊരു സിസ്റ്ററാണ്. കാരണം ഞാൻ ഒത്തിരി പഠിക്കുന്ന ആളൊന്നും അല്ലേലും സിസ്റ്ററിനോട് ഭയങ്കര സ്നേഹമായിരുന്നു. പക്ഷേ നിൻ്റെ വാക്ക് നിൻ്റെ നാവിൽ നിന്ന് അങ്ങനെ ഒരു പേര് വന്നു കഴിഞ്ഞപ്പോൾ സിസ്റ്ററിൻ്റെ ഉള്ളിൽ നിന്നോട് ഭയങ്കര ഒരു വിഷമമൊക്കെ തോന്നിയായിരുന്നു. അതുകൊണ്ട് നീ സിസ്റ്ററിനോട് ക്ഷമിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അന്നേരം ഓർത്ത് തന്നെ സിസ്റ്ററിനെ ഒന്ന് നേരിട്ട് കാണാമല്ലോ എന്ന് ഓർത്ത് ഞാൻ പഠിച്ച സ്കൂളിൻ്റെ അടുത്ത് തന്നെയാണ് ഈ സിസ്റ്ററിൻ്റെ മഠം. നമ്മുടെ സ്നേഹിതന്മാർ ആ സ്കൂളിൻ്റെ അടുത്തുള്ളതുകൊണ്ട് ഞാൻ അവരെ വിളിച്ച് ചോദിച്ചു, സിസ്റ്റർ അവിടെ ഉണ്ടോയെന്ന് അറിയാമെന്ന് അന്വേഷിക്കാമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു മലബാറിലേക്ക് അങ്ങോട്ട് മാറിപ്പോയി. അപ്പോൾ ഞാൻ പിന്നെയും ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്ന് ഈ സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു മഠമുണ്ട്. ആ മഠത്തിൽ ഹിന്ദി പഠിപ്പിച്ച റിട്ടയർഡ് ആയിരിക്കുന്ന ഒരു സിസ്റ്ററുണ്ട്. സിസ്റ്റർ കൗൺസിലിംഗ് ഒക്കെ ചെയ്യുന്നതാണ്, കൗൺസിലിംഗ് ചെയ്യുന്നൊരു സിസ്റ്ററാണ്. ഞാനങ്ങനെ ആ സിസ്റ്ററിൻ്റെ അടുത്ത് കാണാൻ വേണ്ടി ചെന്നിട്ട് ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്റർ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഈശോ ഇങ്ങനെ കാണിച്ചു തന്നു, അപ്പോൾ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ എന്നിങ്ങനെ ചോദിച്ചു. സിസ്റ്റർ പറഞ്ഞു അതിനെന്താ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് ഞാൻ സിസ്റ്ററിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി സിസ്റ്ററിൻ്റെ തലയൊക്കെ വെച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ എൻ്റെ പഴയ ഹിന്ദി സിസ്റ്ററാന്ന് ഓർത്ത് സിസ്റ്ററിൻ്റെ കാലേ തൊട്ട് അനുഗ്രഹമൊക്കെ മേടിച്ചു. അതിനുശേഷം എനിക്ക് പ്രാർത്ഥിക്കുവാനുള്ള ഈ തടസ്സങ്ങളും ഈ സംസാരിക്കുവാനുള്ള ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ മാറി. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ചില അനുഗ്രഹങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ ഇതുപോലെയുള്ള ചില കാര്യങ്ങളൊക്കെ മറന്നുപോയിട്ട്, അല്ലെങ്കിൽ നമ്മളൊക്കെ പറയാറുണ്ട് അവരുടെ അസൂയ കൊണ്ടാണ്, അല്ലെ ചിലരൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്, അവർ നിങ്ങൾക്കെതിരെ ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ ജോലി മേഖലയിലും അല്ലെ വിവാഹ തടസ്സവും ഇങ്ങനെയൊക്കെയുള്ള അനുഗ്രഹങ്ങൾ ബ്ലോക്കായിട്ട് കിടക്കുന്നതെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മളൊരിക്കലും നമ്മൾ ഈ മാതാപിതാക്കന്മാരെയോ വൈദികരെയോ സന്യസ്തരെയോ അധ്യാപകരെയൊക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് നമ്മൾ ഈശോയിൽ നിന്ന് അനുഗ്രഹം വേണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്കങ്ങനെ ഒരു അനുഗ്രഹം കിട്ടില്ല. അങ്ങനെ അനുഗ്രഹം തരുന്നൊരു ഈശോ അല്ല നമ്മുടെ ഈശോ. നമ്മൾ ഈ മാതാപിതാക്കന്മാരെയും അധ്യാപകരെയും വൈദികരെയും സിസ്റ്റേഴ്സിനെയൊക്കെ ചേർത്ത് പിടിച്ച് നമ്മൾ ആ സ്നേഹത്തിൽ അവരോട് ഒന്ന് ചേർന്ന് പോകുമ്പോൾ നമ്മളെ അനുഗ്രഹിക്കുന്ന ഒരു ഈശോയാണ് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ഒരു ഈശോ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആരുടെയും ജീവിതത്തിൽ ഇതുപോലെ ആരെങ്കിലും വിഷമിപ്പിക്കുകയോ വേദനിപ്പിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ചിലപ്പം മറന്നു കിടക്കും. നിങ്ങളിരുന്ന് പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവേ, എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ എന്തെങ്കിലും തടസ്സങ്ങളോ ഉണ്ടാകാൻ കാരണമായിട്ടുള്ള ഏതെങ്കിലും ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ ആരെങ്കിലും വിഷമിപ്പിച്ചിട്ടെങ്കിൽ ഉണ്ടെങ്കിൽ പരിശുദ്ധാത്മാവെ വെളിപ്പെടുത്തി തരണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കത് വെളിപ്പെടുത്തി തരും. കാരണം നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മാമോദീസായിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. നിങ്ങളിരുന്ന് പ്രാർത്ഥിക്കണം. ശാന്തമായിട്ട് പരിശുദ്ധാത്മാവിനോട് ചോദിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമുക്ക് അത് വെളിപ്പെടുത്തി തരും. നിങ്ങളെ ഓരോരുത്തരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുപോലെ അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ അവർക്ക് ക്ഷമിക്കുവാനും അത് വെളിപ്പെട്ട് കിട്ടുവാനും ഈശോ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ വലിയ മാധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതൻ്റെ സംരക്ഷണവും നിങ്ങൾ ഓരോരുത്തരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. Ave Maria, praise the Lord, hallelujah.